ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് സ്വർഗവാതിൽ ഏകാദശി വ്രതത്തിൽ ഭക്തിയുടെ ഒരു പരമാനന്ദത്തിലിരിക്കുകയാണ് എല്ലാവരും എന്നറിയാം. എല്ലാവരെയും ഭഗവാൻ മനസ്സിലുള്ള കാമനകൾ പൂർത്തീകരിക്കുവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെയും ഏകാദശി ദേവിയായ സാക്ഷാൽ ലക്ഷ്മി ദേവിയായ രാധാദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സ്വർഗവാതിൽ ഏകാദശി ദിവസമായ ഈ പുണ്യദിനത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ പോയിരുന്നു. രാവിലെ ഏകദേശം ഒരു 9:15 ട്രെയിൻ ഇറങ്ങി പഴവങ്ങാടി ഗണപതി ഭഗവാനെയൊക്കെ തൊഴുത് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ഷേത്രത്തിലെത്തിയപ്പോൾ 9:45 ആയി. പുറത്തു നിന്ന് നോക്കിയപ്പോൾ വളരെ തിരക്കൊക്കെ കുറവ്. കഴിഞ്ഞ വർഷം പോയപ്പോൾ റോഡിന്റെ അരികിൽ വരെയും പത്മതീർത്ഥക്കുളത്തിന്റെ അരികിൽ വരെയും ക്യൂ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ക്യൂവുമില്ല. ഞാൻ വിചാരിച്ചു, ഓ രാവിലെ വന്നതുകൊണ്ട് നന്നായിട്ട് ഭഗവാനെ തൊഴാം, ആൾക്കാരെ ആരും ഇല്ലല്ലോ, എല്ലാവരും അവിടെ ഇവിടെ ഓരോരുത്തരായിട്ട് കയറി പോകുന്നു എന്നാണ് തോന്നിയത്. അപ്പോൾ ഞാനിന്ന് പ്രത്യേകിച്ച് ബാഗ്, ഒരു ചെറിയ ഫോൺ വെക്കാനും പൈസയൊക്കെ സൂക്ഷിക്കാൻ ഒരു ചെറിയ ബാഗ് ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴുത്തിലിട്ടിരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ചെരുപ്പ് ഒരു കടയുടെ സൈഡിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ഞാൻ ഈ ഫോണിന്റെ കാര്യം ഓർക്കാതെ ആദ്യം ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ചെന്നപ്പോൾ തന്നെ ഒരു ചെറിയ വീഡിയോ എടുത്ത് അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കാണുവാൻ. അതിനുശേഷം ഈ ബാഗിനകത്ത് തന്നെ ഫോൺ വെച്ചിട്ട് ഞാൻ അകത്തേക്ക് സ്റ്റെപ്പ് കയറി മുകളിൽ പോയി. അപ്പോൾ ഈ ഫോണും മറ്റ് സംഗതികളൊക്കെ വെക്കുന്നതിനെക്കുറിച്ച് ഒന്നും അന്നേരം ഓർത്തില്ല. ആരും ഇല്ലല്ലോ ക്ഷേത്രത്തിൽ, വേഗം തൊഴുതിട്ടിറങ്ങാം എന്നൊക്കെ കരുതി ഇങ്ങനെ ഫോണിന്റെ കാര്യം വിട്ടുപോയിട്ട് ഞാനിങ്ങനെ കയറിപ്പോയി. ചെന്നപ്പോൾ പ്രധാന വാതിലിലൂടെ ആൾക്കാരെ പ്രവേശിപ്പിക്കുന്നില്ല, വടക്കു ഭാഗത്തെ വാതിലിലൂടെ. അവിടെയും കഴിഞ്ഞ തവണ ഞാൻ വടക്കു ഭാഗത്ത് തീരെ ആൾക്കാർ കുറവുള്ളൊരു ഭാഗത്തേക്ക് എന്നെ ഒരു വനിതാ പോലീസുകാരിയാണ് കടത്തിവിട്ടത്. ഇത്തവണ അവിടെയും പ്രവേശനമില്ല. അതിലെ കൂടിയാണ് തൊഴുത് ഇറങ്ങുന്നവർക്കുള്ള പ്രവേശന ദ്വാരം. അപ്പോൾ പടിഞ്ഞാറേ നടയിലൂടെയാണ്, പടിഞ്ഞാറേ പ്രവേശന കവാടത്തിലൂടെയാണ് നമുക്ക് ഭഗവാനെ തൊഴുവാനുള്ള അവസരം ഒരുക്കി വെച്ചിരുന്നത്. അതിനുവേണ്ടി വടക്കു ഭാഗത്തൂടി പോകണമായിരുന്നു. എന്നെ കേൾക്കുന്ന ധാരാളം പേരും അതിൽ ഉണ്ടായിരിക്കുന്നു. ഇന്നവിടെ തൊഴുത് കാണും, ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ ആ വടക്കു ഭാഗത്തുള്ള ആ ഒരു വലിയ വിശാലമായ ഒരു സ്ഥലമാണ് അത്. നമുക്ക് ഇങ്ങനെ ക്യൂ നിൽക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം അറേഞ്ച് ചെയ്തതായിരുന്നു. വടക്കേ നടയിൽ പടിഞ്ഞാട്ടുള്ള ഒരു ഭാഗം. അവിടെ ഞാൻ ചെല്ലുമ്പോൾ ഞാനായിരുന്നു ഏറ്റവും അവസാനം.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഇത്തിരി കഴിഞ്ഞ് ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് പേര്. എനിക്ക് തിരിച്ച് ഫോൺ വെക്കാൻ എവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ക്യൂവിൻ്റെ അറേഞ്ച്മെൻ്റ് എന്നൊക്കെ ഒന്ന് നോക്കാം എന്ന് കരുതിയാണ് വന്നത്. പക്ഷേ ഫോൺ കൊണ്ട് വെക്കുവാനോ അങ്ങനെയൊന്നും പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ആൾക്കാർ ഇങ്ങനെ കൂടി കൂടി വന്നു. അപ്പം ഞാനും ആ ക്യൂവിനുള്ളിൽ, ക്യൂ അല്ല, എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുക, പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും. അപ്പോഴാണ് എനിക്ക് അതിനൊരു ഏകദേശം അതിൻ്റെ ആ പടിഞ്ഞാറേ എൻഡിൽ ചെന്നിട്ട് തെക്കോട്ട് വീണ്ടും പടിഞ്ഞാറെ പ്രവേശന കവാടം വരെയും ഇങ്ങനെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു പന്തലിനുള്ളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോഴാണ് ഈ ക്യൂവിൻ്റെ വലിപ്പം മനസ്സിലാകുന്നത്. ഒരുപാട് ആൾക്കാർ തിങ്ങി നിറഞ്ഞിങ്ങനെ പോവാണ്. അതിൽ ഒരുപാട് അയ്യപ്പ ഭക്തന്മാരും അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ഭഗവാന്റെ ഭക്തരും ഒക്കെയുണ്ട്. പുരുഷന്മാരൊക്കെ ഈ അയ്യപ്പസ്വാമിയെ കണ്ടിട്ട് വന്നവരാകാം ധാരാളം പേരുണ്ട്. നമ്മുടെ അയ്യപ്പസ്വാമിയെ കാണുവാൻ വരുന്നവർ നമ്മുടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം തൊഴുതു പോകുന്ന ഒരു സംസ്കാരം ഇപ്പം അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രവും മണ്ണാർശാല ക്ഷേത്രവും നാഗരാജ ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രവും അങ്ങനെ പ്രധാനപ്പെട്ട നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ അവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ധാരാളം പുരുഷന്മാർ ഒക്കെയുണ്ട്, ഒരുപാട് പേര് കറുത്ത മുണ്ടൊക്കെ ഉടുത്തവർ. പക്ഷേ ഇത്രയും പേർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ ക്യൂവിലെ ഒരു ഒന്നോ രണ്ടോ ക്യൂ അല്ല, എല്ലാവരോടും ഇങ്ങനെ നിരന്ന് നമ്മൾ ഏകാദശി വ്രതത്തിൻ്റെ അന്ന് ഗുരുവായൂർ പോയപ്പോഴത്തെ ഒരു അനുഭവം പോലെ എനിക്ക് പെട്ടെന്ന് ആ ക്യൂ കണ്ടപ്പോൾ തോന്നി. ഒരുപാട് പേരെ ഒന്നിച്ച് നിരത്തി നിർത്തി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ. അങ്ങനെ നിന്നപ്പോൾ ഈ പുരുഷന്മാർ ഭയങ്കര വിയർപ്പും തിങ്ങി നിൽക്കുകയല്ലേ, അതോ ഭയങ്കര ചൂടും എല്ലാം വിയർത്തിട്ട് അവരുടെ ദേഹത്ത് ഡ്രസ്സില്ല. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം പുരുഷന്മാർ ഷർട്ട് ഇടണോ വേണ്ടയോ എന്നൊക്കെ ഒരു വിവാദം തന്നെ നടക്കുകയാണ്. ഒരു ഷർട്ട് അമ്പലത്തിനകത്തിൽ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഒരു നേരിയത് കൊണ്ട് അവരുടെ ശരീരം മൂടുന്നത് എത്രയോ നല്ലതാണ്. എനിക്കത് പല പ്രാവശ്യം എനിക്കത് തോന്നി. ഷർട്ട് ഇട്ടാൽ എന്താണിത്, നമ്മൾ ചെറിയ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഷർട്ട് അഴിച്ചാൽ പരസ്പരം മുട്ടാതെ നിന്നല്ലേ തൊഴുന്നത്. ഇതതുപോലല്ല, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്രവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ തിങ്ങി നിറഞ്ഞ ക്യൂവിലെ എല്ലാവരും മുട്ടിമുട്ടി നിൽക്കുമ്പോൾ വസ്ത്രമിടാതെ നിൽക്കുന്നവരുടെ അരികിൽ നിൽക്കുകയും അവരുടെ വിയർപ്പ് പറ്റുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് ആ ഒരു ലെവലിൽ നിന്ന് അല്പം അല്പം ക്യൂ മുന്നോട്ട് പോയി പോയി അങ്ങനെ ആ പടിഞ്ഞാറേ അറ്റത്ത് ചെന്നതിന് ശേഷം പിന്നെ അത് തെക്കോട്ടായിരുന്നു. ആ തെക്കോട്ട് ചെന്നിട്ടാണ് ഭഗവാന്റെ പടിഞ്ഞാറേ നടയിലേക്കാണത് ആ ക്യൂ അവസാനിക്കുന്നതൊക്കെ എനിക്കത് അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണത് മനസ്സിലായത്. അതിൻ്റെ ദൈർഘ്യമൊക്കെ പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ തെക്ക് ഭാഗത്തേക്ക് പടിഞ്ഞാറേ അറ്റത്ത് ചെന്നിട്ട് തെക്കേ ഭാഗത്തേക്ക് തിരിയുന്ന സമയത്ത് അപ്പോൾ 10 മണി ആയിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ ഒരു 10-നുള്ളിലേ ആയിരുന്നു. അത്രയൊക്കെ സമയം ഞാനൊരു 10 മിനിറ്റ് അതിനുള്ളിൽ നിന്നിട്ടുള്ളൂ. അപ്പം തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. ഇത്രയും ആൾക്കാരിങ്ങനെ ഇടിച്ച് കയറി, പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നി. രണ്ടു പേർക്കും പ്രത്യേകം പ്രത്യേകം ക്യൂ ആയിരുന്നെങ്കിൽ അത്രയും പ്രശ്നം വരുന്നില്ല. ഇത് ക്യൂ ഒന്നുമല്ല, എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ പടിഞ്ഞാറ സൈഡിൽ ഒരു ഗണപതി ക്ഷേത്രം, അവിടെ ഒരു പൂജാരിയൊക്കെ ഉണ്ട്. ഇങ്ങനെ ആ ഭാഗം വന്നപ്പം ഈ ക്യൂവിൽ ഒരുപാട് മണിക്കൂർ കൊണ്ട് ഒത്തിരി അമ്മമാരും മറ്റ് പ്രായമുള്ളവരും ഒക്കെ അതിൻ്റെ എനിക്ക് മുമ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ ക്യൂ വന്ന് ഈ തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോഴാണ് ഞാനത് അറിയുന്നത് തന്നെ, ഇത് എത്രയോ മണിക്കൂർ കൊണ്ട് അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നെന്ന്. അവർക്കൊക്കെ ശരീരത്തിന് ബുദ്ധിമുട്ട് തോന്നിയിട്ട് അവിടെ നിന്ന സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറഞ്ഞപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ പെട്ടെന്ന് വന്ന് നമുക്കിങ്ങനെ ബാരിയറൊക്കെ വെച്ചിരിക്കുന്ന ആ കമ്പികളൊക്കെ ആ ഗ്രില്ല് അഴിച്ചു കൊടുത്ത് ഒരാൾക്ക് കടന്നു പോകുന്ന വിധത്തിൽ അല്പം കയറൊന്ന് അഴിച്ചു മാറ്റിയപ്പം അതിൽ കൂടി അവിടെ നിന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള കുറേ പേരൊക്കെ വെളിയിലേക്ക് ഇറങ്ങി. കുറച്ച് പേരെന്ന് വെച്ചാൽ 5-6 പേരൊക്കെ ഉള്ളു. ഞാനും വല്ല വിധേന അതിൽ നിന്ന് വെളിയിലിറങ്ങി. എനിക്കതിൽ നിൽക്കാനേ, ഭഗവാനെ തൊഴുതില്ലേലും വേണ്ടതില്ല, അതിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് എനിക്കങ്ങ് തോന്നിപ്പോവായിരുന്നു. അത്രയ്ക്ക് അങ്ങ് ഒരു അസഹനീയമായിട്ട് തോന്നി. അപ്പോൾ അതിന് വെളിയിലിറങ്ങി ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ ആ അമ്മമാരിരുന്ന് ഞാൻ അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി മുന്നോട്ട് നടന്ന് ഈ ഫോൺ എവിടെയെങ്കിലും ഒന്ന് വെക്കണമല്ലോ, അതിന് വല്ല സൗകര്യം ഉണ്ടോ എന്ന് നോക്കി. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ ആ ഭഗവാന്റെ പടിഞ്ഞാറേ നടയുടെ തൊട്ടടുത്ത് 3-4 സ്ത്രീകളും ആൺകുട്ടികളും എല്ലാം കൂടെ ചേർന്ന് ക്ലോക്ക് റൂം അവിടെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് വാങ്ങാൻ നിൽക്കുന്നവരുടെയും കൊടുക്കാൻ നിൽക്കുന്നവരുടെയും തിരക്ക് കാരണം അവർക്ക് ആരെയും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ആൾക്കാരിങ്ങനെ ക്യൂ പോലെ നിൽക്കുക അവിടെ. അപ്പോൾ ഇതിൽ എപ്പോൾ കൊടുത്തിട്ടാണ് ഞാൻ തിരികെ പോരുന്നത്, എപ്പോൾ തൊഴാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ചപ്പോൾ ഈ ക്യൂവിൽ നിൽക്കുന്നവർക്ക് പടിഞ്ഞാറേ സൈഡിലുള്ള ബ്രാഹ്മണ ഗൃഹങ്ങളാണെന്ന് തോന്നുന്നു. തൊട്ട് റോഡരികിൽ തന്നെ ചെറിയ ചെറിയ ഇങ്ങനെ വീടുകളുണ്ട്. അവിടുത്തെ ഒരു 2 അമ്മമാർ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു ആ ക്യൂവിൽ നിൽക്കുന്നവർക്ക്, വെയിലത്തൊക്കെ നിൽക്കുന്നവർക്ക്. അതിലെ അമ്മയോട് എനിക്ക് പെട്ടെന്ന് തോന്നി, എൻ്റെ ഈ ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു ബാഗിൽ, ആ ഫോൺ എടുത്ത് അതിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ആ അമ്മ, അതിലൊരു അമ്മയോട് പറഞ്ഞ്, അമ്മ ഈ ഫോൺ ഇവിടെ ഒന്ന് സൂക്ഷിക്കാവോ? ആ പടിഞ്ഞാറേ നടയിൽ തന്നെ ആദ്യം കാണുന്ന വീട്ടിലാണ്, ഒരു നാഗരാജ ക്ഷേത്രമുണ്ട്, അതിൻ്റെ തൊട്ടരികിലുള്ള വീട്ടിൽ. അപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ മോളെ ഇവിടെ വെക്കുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്, ആരെങ്കിലും വന്ന് ഫോൺ എടുത്താൽ പിന്നെ ഞങ്ങൾ ഉത്തരവാദിത്വമൊക്കെ പറയണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, വേറെ ആരും വന്ന് എടുക്കില്ലമ്മേ, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ തനിച്ചാ വന്നേ, ഒരു കാരണവശാലും അത് നഷ്ടപ്പെട്ടു പോകത്തില്ല, ഒന്ന് സൂക്ഷിക്കൂ പ്ലീസ് എന്ന് പറഞ്ഞപ്പം അമ്മ മേടിച്ച് TV സ്റ്റാൻഡിലെടുത്തത് വെച്ച് ആ വീട്ടിനകത്ത്. അപ്പോൾ എനിക്ക് വളരെ ആശ്വാസം തോന്നി. പിന്നെ ഞാൻ ഫ്രീ ആയി.
എന്റെ കയ്യിൽ വലിയ തുളസിമാലയൊക്കെ ഇരിപ്പുണ്ട് ഭഗവാന് കൊടുക്കാൻ, താമരയിലയിലൊക്കെ കെട്ടിയത് ഞാൻ ഗണപതി ക്ഷേത്രത്തിന്റെ അരികിൽ നിന്ന് വാങ്ങിയതാണ്. എന്നിട്ട് വീണ്ടും ഞാൻ ഈ ക്യൂവിൽ കയറാതെ ഭഗവാന്റെ ആ നടയിലെ എല്ലാവരെയും കടത്തിവിടുന്ന ഭാഗത്ത് ചെന്നപ്പോൾ തെക്കു ഭാഗത്ത്, ഈ വടക്കു ഭാഗത്താണ് ഇത്രയും വലിയ തിരക്ക്, എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുക. അതിന്റെ തെക്കുന്ന് ഇങ്ങോട്ട് ഒരു ചെറിയ ഒരു ക്യൂ, ഒരു കയറ് കെട്ടി തിരിച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ ക്യൂവേ ഉള്ളൂ. രണ്ടും തെക്കൂന്നും വടക്കൂന്നും വരുന്നത് പടിഞ്ഞാറ നടയിലൂടെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളതാണ് സംവിധാനമാണ്. അപ്പോൾ ആ തെക്ക് ഇത്തിരി പേരേ ഉള്ളു, ഒരു വരിയേ ഉള്ളു താനും, സ്ത്രീകളതിൽ കൂടുതലും. അപ്പോൾ ഞാൻ കയറിങ്ങനെ അവിടുത്തെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ കയറ് പൊക്കി ഒരാളെ അകത്തോട്ട് കയറ്റിയപ്പോൾ ഞാനും അവരോടൊപ്പം കയറി. അപ്പോൾ ഞാൻ നിന്ന ക്യൂ അതുപോലെ നിൽക്കുന്നുണ്ട്, യാതൊരു ചലനവും ഇല്ല. വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ പുറകിന് പുറകിന് തിങ്ങി നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ഞാനിങ്ങനെ ആ കയറിൽ കൂടി അകത്തോട്ട് കയറിയപ്പോൾ എന്റെ അടുക്കൽ നിന്ന ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ്, അയ്യോ ഇതിനകത്ത് കയറി നിൽക്കുന്നത് ടോക്കൺ ഉള്ളവരാണ്, ടോക്കൺ ഉണ്ടോ കയ്യിൽ, ഇല്ലെങ്കിൽ അവർ അകത്ത് കയറിയാലും തിരിച്ചിറക്കി വിടുമെന്ന് പറഞ്ഞ്. അപ്പോൾ എവിടെ നിന്ന് കിട്ടി ടോക്കൺ, എങ്ങനെ കിട്ടി, എത്ര രൂപ കൊടുക്കണം എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ച്. അപ്പോൾ പറഞ്ഞു രൂപയുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല, ദാ അവിടെ പോലീസിന്റെ ഓഫീസുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയതെന്ന് പറഞ്ഞു. ഞാൻ ഏതായാലും ഒന്ന് ശ്രമിക്കാമെന്ന് വിചാരിച്ച് വീണ്ടും ആ കയറിനടിയിലൂടെ ഇറങ്ങി അവർ കാണിച്ച ആ പടിഞ്ഞാറേ നടയിൽ തന്നെയാണ് ആ ഓഫീസ്. അവിടെ ചെന്നപ്പോൾ വേറെ ഏതോ ഒരു VIP ആയ ഒരു ലേഡിക്ക് ഒരു ടോക്കൺ ഇങ്ങനെ കൊടുക്കുന്നു. ആ സമയത്താണ് ഞാൻ അകത്തോട്ട് കയറിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്കൂടെ ഒരു ടോക്കൺ തരുമോ പ്ലീസ് എന്ന് പറഞ്ഞ്. അപ്പോൾ ചോദിച്ച്, അയ്യോ അങ്ങനെ പറ്റില്ല മാഡം, അങ്ങനെ ടോക്കണൊക്കെ തീർന്ന് കണ്ടോ, ഇവിടെ ഇല്ല, ഇനി ഈ ഒരെണ്ണമേ ഉള്ളായിരുന്നു, അത് അവസാനത്തെ ആയിരുന്നു, അതാണ് ഞാൻ ഈ ആളിന് കൊടുത്തത്. അങ്ങനെ ടോക്കണൊന്നും കൊടുക്കാൻ പറ്റില്ല. എന്താ ടോക്കൺ കൊടുക്കുന്നത്? സ്പെഷ്യൽ കേസിൽ മാത്രമേ ഉള്ളൂ, എന്താണ് ടോക്കണിന്റെ ആവശ്യം? ഞാൻ പറഞ്ഞു ഞാൻ ക്യൂ ഒക്കെ നിന്ന് വന്നതാണ്, ആ ഗണപതി ക്ഷേത്രത്തിന്റെ അവിടെ ആയപ്പോൾ ഞാൻ ക്യൂവിൽ നിന്ന് പുറത്തിറങ്ങി, പിന്നെ ഫോണൊക്കെ കൊണ്ടുവച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്നെ കൂടെ ഒന്ന് കയറ്റി വിട്ടായിരുന്നെങ്കിൽ, എനിക്കൊരു ടോക്കൺ കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അപ്പോൾ ചോദിച്ചു വീട് എവിടാ? ഞാൻ പറഞ്ഞു കായംകുളത്താണ്, അവിടുന്ന് വന്നതാണ്. എന്റെ ഈ തുളസിമാലയൊക്കെ കരിഞ്ഞു പോവും ഈ വെയിലത്ത് ഞാൻ ഇത്രയും ക്യൂവിലൊക്കെ നിന്നാ എന്നൊക്കെ ഞാനിങ്ങനെ വളരെ താഴ്മയോടെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ടോക്കണില്ല, ഞാൻ വന്ന് നേരിട്ട് മാഡത്തെ അകത്തേക്ക് കയറ്റി വിടാം എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോടൊപ്പം വന്നു. ഇന്നത്തെ എന്റെ ഭഗവാൻ അദ്ദേഹമായിരുന്നു. അങ്ങനെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അദ്ദേഹം എന്റെ കൂട്ടത്തിൽ വന്ന് എന്നെ അവിടെ അകത്തേക്ക് കയറ്റി വിടുന്ന ഭാഗത്ത് നിന്ന് ഉദ്യോഗസ്ഥനോട് പറഞ്ഞ് ഈ ആളിനെയും കൂടെ അകത്തേക്ക് കടത്തി വിടൂ എന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ഉള്ളിൽ പ്രവേശിച്ചു. പിന്നെ ആ കൽമണ്ഡപത്തിലൂടെയുള്ള ആ ക്യൂവിലാണ് നിന്നത്. മുറ്റത്ത് വേറെ അല്ലാതെ ക്യൂ ഉണ്ടായിരുന്നു, അതും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാരണം ഞാൻ അതിൽ പ്രവേശിച്ചില്ല. അല്ലാതെ സ്വതന്ത്രമായിട്ട് ആ കൽമണ്ഡപത്തിലൂടെ ഇങ്ങനെ പോകുന്ന ക്യൂവിൽ നിന്ന് ഒരു 10 മിനിറ്റ് പോലും എടുത്തില്ല. ഞാൻ വിഷ്ണു സഹസ്രനാമം ക്യൂവിലൊക്കെ നിൽക്കുമ്പോഴും ജപിക്കുന്നുണ്ടായിരുന്നു.
ഭഗവത്ഗീത എന്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ വായിച്ചുകൊണ്ടും ജപിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കുകയാണ്. ഇങ്ങനെ നോക്കി ആ കൽമണ്ഡപത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ സൃഷ്ടികൾ എത്ര അത്ഭുതം തോന്നും. ഓരോ തൂണും വളരെ വിശദമായിട്ട് ഇങ്ങനെ നോക്കി ഒരു 10-20 മിനിറ്റ് എനിക്കിങ്ങനെ അവിടെ നിന്നു ഇങ്ങനെ പോയപ്പോഴത്തേക്ക് ആ സമയം പോയത് അറിഞ്ഞില്ല. സഹസ്രനാമം ജപിക്കുകയും ഞാൻ ഈ ഓരോ തൂണുകളും അതിന്റെ ആ മച്ചിലുണ്ടായ ചെയ്ത് കരിങ്കല്ലിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കൊത്തുപണികളും ഒക്കെ നോക്കി അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ പൂർവികരായിട്ടുള്ള രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഇന്നത്തെ ഏറ്റവും ആധുനിക മെഷീനുകൾ പോലും ഉപയോഗിച്ചാൽ പറ്റാത്ത വിധത്തിൽ അത്ര ഉയരത്തിൽ അത്ര ഗാംഭീര്യമായി എത്ര മനോഹരമായിട്ട് എത്ര കലാമൂല്യത്തോടു കൂടിയാണ് ഓരോ തൂണുകളും പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് എത്ര കണ്ടാലും മതി വരുന്നില്ല. അതുപോലെ അത് ഫോൺ കയ്യിലില്ലല്ലോ, അതിൽ ഒരു തൂണെങ്കിലും ഒന്ന് ഒപ്പിയെടുക്കണമെന്ന് എനിക്ക് തോന്നി. കുട്ടികളെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. എത്ര എത്ര ഗ്രേറ്റാണതൊക്കെ. എത്ര എത്ര നമ്മൾ അത്ഭുതം തോന്നും ഓരോ സൃഷ്ടിയും അവിടുത്തെ കാണുമ്പോൾ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഭഗവാനെ കണ്ടു. ഭഗവാൻ ശ്രീകോവിലിൽ പ്രവേശിച്ചു. ഭഗവാനെ മനസ്സ് നിറയെ കണ്ടു. ഇങ്ങനെ കടത്തി വേഗം വേഗം വിടുമെങ്കിലും മൂന്ന് വാതിലിലൂടെയും ഭഗവാനെ നന്നായി കണ്ടു തൊഴുതു. മനസ്സറിഞ്ഞ് തൊഴുവാൻ കഴിഞ്ഞു. അങ്ങനെ വീണ്ടും വടക്കേ വാതിലിലൂടെ വെളിയിൽ വരുന്നതിന് മുമ്പ് തന്നെ അകത്തിരുന്ന് വീണ്ടും കുറച്ചു നേരം കൂടി നാമമൊക്കെ ജപിച്ചു. പിന്നീട് വടക്കു ആ മുറ്റത്ത് ഇറങ്ങിയിരുന്ന് കുറേ നേരം നാമമൊക്കെ വീണ്ടും ജപിച്ച് അവിടെ ഇരുന്ന് അവിടെ തിളപ്പിച്ച വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചിട്ട് അവിടെ ഒരുപാട് നേരം ഇരുന്നിട്ട് ഞാൻ വടക്കേ പ്രവേശന കവാടത്തിലൂടെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ സമയം അപ്പോൾ 12 മണിയായതേ ഉള്ളൂ. അത്രയ്ക്ക് നേരത്തെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി. തൊഴുത് ഒരുപാട് നേരം അമ്പലത്തിനുള്ളിൽ ചെലവഴിച്ചിട്ട് പുറത്തിറങ്ങുമ്പോഴും ഫോൺ വീണ്ടും ആ വീട്ടിൽ ചെന്നപ്പോൾ അവരുണ്ടായിരുന്നു അവിടെ. അവർ വീണ്ടും ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നവർക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഫോൺ എടുത്തു തന്ന് ഞാൻ ഫോണും ഒക്കെ എടുത്തിട്ട് തിരിച്ചു വന്ന് എന്തൊരു ആ 12 മണിയുടെ ആ തിളയ്ക്കുന്ന ആ ചൂട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പ്രധാന പ്രവേശന കവാടത്തിന്റെ അവിടെ ഫ്രണ്ടിലൂടെ നമ്മൾ വരുമ്പോൾ അവിടുത്തെ കല്ലിൽ ചവിട്ടാൻ പറ്റില്ലായിരുന്നു. കാല് പൊള്ളി നമ്മൾ ഓടുകയായിരുന്നു. അത്രയ്ക്ക് തിളച്ച് കിടക്കുകയായിരുന്നു അവിടെ എല്ലാം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഭഗവാനെ കണ്ടു, അനുഗ്രഹമൊക്കെ വാങ്ങി വളരെ വേഗം വന്ന് 12:30 ആയപ്പോൾ എനിക്ക് ട്രെയിനും കിട്ടി. വീട്ടിൽ 3 മണിയാകുന്നതിന് മുമ്പ് തന്നെ വരികയും ചെയ്തു. ഒരു ക്ഷീണവും ഇല്ല. നമ്മുടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന പോലെയാണ് ഇത്ര ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ എനിക്ക് അനുഭവം തോന്നിയത്. തൊട്ടരികിൽ ചെന്ന് ഭഗവാനെ കാണുക, ഇത് തന്നെയായിരുന്നു ഞാൻ ടാർഗറ്റ് ചെയ്ത് പോയതും. ചെല്ലുക, കഴിഞ്ഞ തവണത്തെ പോലെ ഭഗവാൻ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം എനിക്ക് കാണിച്ചു തരും, ഭഗവാൻ തന്നെ എന്നെ കൈപിടിച്ച് ഉയർത്തി പെട്ടെന്ന് തന്നെ എനിക്ക് ദർശനം തരും. അതിനുശേഷം എനിക്ക് അവിടെ നിന്ന് നാമമൊക്കെ ജപിച്ച് മതിവരുവോളം ഇരിക്കാം. അതിനുശേഷം പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ട് തിരികെ വീട്ടിലെത്താം. ഇതൊക്കെ ആഗ്രഹിച്ച് തന്നെ പോയി. അതേപോലെ തന്നെ എനിക്ക് അതെല്ലാ കാര്യങ്ങളും ഭഗവാൻ അനുഗ്രഹിച്ചു തന്ന്. ഒരുപാട് പേര് വെയിലത്തൊക്കെ ക്യൂവിൽ നിൽക്കുന്ന കണ്ടു. എനിക്ക് എന്തൊക്കെയോ ഭഗവാൻ എനിക്ക് ആ ഒരു അനുഗ്രഹം തന്നതിന്റെ പേരിലാണ്. ആ ക്യൂവിലൊക്കെ നിന്നിരുന്നെങ്കിൽ തളർന്നു പോയേനെ. അത്രയും തിക്ക് നിറഞ്ഞ ചൂടുള്ള, അവിടെയെങ്ങും ഫാനില്ലായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞപ്പോഴാണ് ഫാനൊക്കെയുള്ള ക്യൂ വന്നത്. അതിനു മുമ്പ് നല്ല തിളയ്ക്കുന്ന ചൂട് തന്നെ. അത് ധാരാളം പേര് ഇങ്ങനെ അടുത്തടുത്തടുത്ത് നിൽക്കുമ്പോൾ അതിന്റേതായ ഒരു ചൂട് ആകെ നമുക്ക് ആ ഗുരുവായൂരത്തെ ഒരു അനുഭവം പോലെ തോന്നി. പക്ഷേ അതിൽ നിന്നൊക്കെ ഭഗവാൻ രക്ഷിച്ചെടുത്തു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അനായാസമായി തൊഴുത് ഭഗവാനെ കണ്ട് സന്തോഷമായിട്ട് തിരിച്ച് ഭവനത്തിലെത്തുവാൻ കഴിഞ്ഞു. അപ്പോഴും ധാരാളം പേരവിടെ ക്യൂവിലുണ്ടായിരുന്നു. വീണ്ടും വരുന്നവരെല്ലാം ഇങ്ങനെ ക്യൂവിൽ നിന്ന് കയറി ഇങ്ങനെ തൊഴുകാൻ കഴിഞ്ഞ വർഷത്തേക്കാൾ ധാരാളം ഭക്തരുണ്ടായിരുന്നു ഇത്തവണ. ഭഗവാന്റെ ആ മഹാസന്നിധിയിൽ ഈ ദിവസം എത്തപ്പെടാനും അവിടെ ഭഗവാനെ മനസ്സ് നിറയെ കാണുവാനും ഭഗവാന്റെ അനുഗ്രഹത്തിൽ വളരെ ഒരു വിഷമവും കൂടാതെ ആ ദർശനം എടുക്കാൻ കഴിഞ്ഞതും എല്ലാം വളരെ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നി. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഭഗവാൻ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേ നമ്മളെ ശ്രദ്ധിക്കും. ആ ചെല്ലുന്ന വ്യക്തിക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം ചൊരിഞ്ഞ് ഭഗവാൻ നമ്മളെ കാത്തിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മുടെ ഭഗവാന്റെ സന്നിധിയിലെത്തി എല്ലാവരെയും ഞാൻ മനസ്സിലോർത്തു. എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ആ തിരുസന്നിധിയിൽ എല്ലാവരുടെയും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ജീവിത അഭിലാഷങ്ങളും എല്ലാം ഇറക്കി വെച്ച് ഭഗവാന്റെ ആ പത്മപാദങ്ങളിൽ വീണ് പ്രാർത്ഥിക്കുക, മനസ്സുകൊണ്ട് നമിക്കുക, ശിരസ്സുകൊണ്ട് ആ പാദാരവിന്ദങ്ങളിൽ 1000 തവണ പ്രണമിക്കുക. ഭഗവാൻ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ജീവിതത്തിന്റെ അവസ്ഥകളും എല്ലാം അറിയുന്ന ആളാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ജീവിതത്തിൽ എന്താണോ നാം, എന്തിനു വേണ്ടിയാണോ നാം വിഷമിക്കുന്നത്, ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ആ വിഷമം മാറ്റി നമ്മളെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരും. മാത്രമല്ല ഭഗവാൻ, ഞാൻ കഴിഞ്ഞ ദിവസം കപിലോപദേശത്തിൽ പറഞ്ഞിരുന്നു 5 തരത്തിലുള്ള മുക്തികൾ. ആ മുക്തിയിൽ ഏത് തരത്തിലുള്ള മുക്തിയാണ്? സാലോക്യമുക്തി, സാരൂപ്യമുക്തി, ശ്രാഷ്ടി, അതുപോലെ തുടങ്ങുന്ന അവസാനം സായുജ്യം. ഈ മുക്തികളിൽ ഏതാണോ നമുക്ക് ആവശ്യം അതും ഭഗവാൻ സാധിച്ചു തരും. എന്നാൽ ഭഗവാൻ പറയുന്നു, ഉത്തമനായ ഭക്തൻ ഈ മുക്തികളെക്കുറിച്ച് പോലും ചിന്തിക്കാതെയാണ് ആ ഭക്തൻ തന്റെ കർമ്മങ്ങൾ നിത്യേനയുള്ള ഭഗവത് സേവ ചെയ്യുന്നത്. എനിക്ക് ഭഗവാന്റെ സാരൂപ്യം വേണ്ട, സായുജ്യം വേണ്ട, സാമീപ്യം വേണ്ട, ഭഗവാന്റെ അഷ്ടൈശ്വര്യങ്ങളൊന്നും വേണ്ട, ഭഗവാനിൽ ലയിച്ചൊന്നായി തീരുന്ന സായുജ്യവും എനിക്ക് വേണ്ട. പിന്നെയോ നിരന്തരം ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് എൻ്റെ യഥാർത്ഥ ഭക്തർ. അവർക്ക് ഞാൻ എല്ലാം, അവരെന്താണോ, അവർക്ക് ആഗ്രഹമൊന്നുമില്ല, ആഗ്രഹമെല്ലാം ഭഗവാനെ മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് ഇഹത്തിലും പരത്തിലും പൂർണ്ണ സംതൃപ്തിയും സായുജ്യവും ഞാൻ കൊടുക്കും. അവർക്ക് വേണ്ടുന്നതെല്ലാം, അവരെന്താണോ ഒരു മനുഷ്യ ജീവിതത്തിൽ ആത്യന്തികമായി നമുക്ക് വേണ്ടതൊക്കെ അതെല്ലാം അവർക്ക് കിട്ടിയിരിക്കും. അത് ഇഹത്തിലും പരത്തിലും. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇന്ന് ഇത്രയും അനേകർ സ്വർഗവാതിൽ ഏകാദശി ഒക്കെ ആചരിക്കുന്നത്. തിരുപ്പതിയിൽ നമുക്ക് വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥകളുണ്ടായി. കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസിൽ അതറിഞ്ഞതാണല്ലോ. ആ തിരക്കിൽപ്പെട്ട് ചിലർ മരിച്ചു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ആ തിരക്കിൻ്റെ ആധിക്യം കാരണം ഭഗവാനെ കാണുവാനുള്ള ഒരു ആവേശമല്ലേ, ഒരു ഫിലിം സ്റ്റാറിനെ കാണാൻ വേണ്ടി ഒന്നും തിക്കിക്കേറിയതല്ലല്ലോ. ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം, ആവേശം കൊണ്ടാണ് ഈ ജനകോടികൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്ന് എല്ലാവരും ഒരു സ്ഥലത്തേക്ക് ഒത്തുകൂടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ മനസ്സിൻ്റെ ഭക്തിയുടെ, എന്തിനാണ് ഈ തിരക്കുള്ള സ്ഥലങ്ങളിൽ പോകുന്നത് എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കും. പക്ഷേ ആ സമയം വരുമ്പോൾ നമ്മൾ അറിയാതെ പോയിരിക്കും, എത്ര തിരക്കാണെങ്കിലും. ഏകാദശി, ഗുരുവായൂർ ഏകാദശി ദിവസം അന്ന് തോന്നി, ഭഗവാനെ ഞാൻ ഇനി ഒരിക്കലും ഇവിടെ വരില്ല, ഇത്ര എന്ത് തിരക്കാണ്, എനിക്ക് വയ്യ ഇവിടെ നിന്നൊക്കെ ഞാനിങ്ങനെ വിഷമിച്ച് അവിടെ നിന്നപ്പോഴാണ് ഞാൻ അന്ന് പറഞ്ഞല്ലോ വെള്ളവും പഴവും ഒക്കെ എനിക്കൊരാൾ കൊണ്ടു തന്നെന്ന്. നമുക്ക് ഒരു കാലിനോ ശരീരത്തിനൊരു ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ ഭഗവാൻ കയ്യിൽ ഇങ്ങനെ എടുത്ത് നമ്മളെ ക്യൂവിൽ കൊണ്ടുപോയതുപോലെ തോന്നി. അപ്പോൾ അത്രയും തിരക്കുള്ള സ്ഥലങ്ങളിൽ പോലും ഭഗവാൻ ഓരോരുത്തരെയും ശ്രദ്ധിക്കുന്നുണ്ട്, തൻ്റെ ഭക്തരെ. എത്ര അമ്മമാരന്ന് കുഴഞ്ഞു വീഴേണ്ടതായിരുന്നു, ആ അമ്മമാരെയെല്ലാം ഭഗവാൻ താങ്ങിയാണ് ആ ദർശനമൊക്കെ കൊടുത്തത്. അപ്പോൾ പക്ഷെ അന്നങ്ങനെ ആ ഒരു അല്പനിമിഷം അങ്ങനെ തോന്നി, എന്ത് എന്ത് എത്ര മണിക്കൂറാണ് ഭഗവാനെ എന്നിങ്ങനെ തോന്നിയെങ്കിൽ അതൊരു അന്നേരത്തെ ഒരു തോന്നൽ മാത്രമായിരുന്നു. അവിടുന്ന് തിരിച്ച് പടി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ വിചാരിച്ച് ഇനിയും എത്ര പ്രാവശ്യം എത്ര തിരക്കുണ്ടെങ്കിലും എനിക്കിവിടെ വരണം, ഭഗവാനെ കാണണം, ഭഗവാൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നെനിക്ക് തോന്നി. കാരണം അത്രയും ജനകോടികളുടെ ഇടയിൽ നമ്മളെ ഓരോരുത്തരെയും ഭഗവാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ? ആ ഒരു ഉറപ്പ് പോരെ? നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഭഗവാൻ ഉണ്ടെന്നുള്ള ഉറപ്പ് മാത്രം മതി നമുക്ക് അവിടേക്ക് ഓടിയെത്താൻ. ആ തിരക്കൊന്നും നമ്മളെ ഭക്തരെ ഒന്നും ബാധിക്കില്ല. ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകുകയും ഇത് ഉൾക്കൊള്ളുകയും ഏത് തിരക്കിലും എനിക്ക് വേഗം ദർശനം കിട്ടി, അല്ലെങ്കിൽ ആ ഭഗവാന്റെ സായുജ്യം ലഭിച്ചു എന്നൊക്കെ നമുക്ക് ആ മനസ്സുകൊണ്ട് ആ ഒരു ഭക്തിയുടെ ഒരു ആനന്ദത്തിൽ ലയിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ തോന്നും, സാധാരണ മനുഷ്യർക്ക് തോന്നും, ഓ ഇത്രയും തിരക്കിനിടയിലൊക്കെ പോയിട്ട് പെട്ടെന്ന് ഭഗവാനെ എങ്ങനെ കാണാൻ കഴിയും? എന്താ ആരെങ്കിലും ഈ വ്യക്തി എന്താ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ആളാണോ ഭഗവാന്റെ എന്നൊക്കെ തോന്നും. സത്യം പറഞ്ഞാൽ ഭഗവാൻ, നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ സ്പെഷ്യലായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എങ്ങനെയാണ് ഭഗവാൻ നമ്മളെയൊക്കെ ഭഗവാൻ സ്പെഷ്യലായിട്ട് എടുക്കുന്നത്? ഭഗവാന് വേണ്ടി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ നമുക്ക് വേണ്ടി ഭഗവാന്റെ മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങും. ഭഗവാന്റെ ഹൃദയം നമുക്ക് വേണ്ടിയും പ്രവർത്തിക്കാൻ തുടങ്ങും. കോടിക്കണക്കിന് ജീവജാലങ്ങൾ പ്രപഞ്ചത്തിൽ ഭഗവാന്റെ പല രൂപങ്ങളായിട്ട് നിലനിൽക്കുന്നു. പക്ഷേ ആ കോടാനുകോടിയും ഭഗവാൻ എണ്ണം അറിയാം എത്ര ഉണ്ടെന്ന്. അതിലൊരെണ്ണമാണ് നമ്മളും. ആ ഒരു നമ്പറാണ് നമുക്കും. ആ ഒരു വ്യക്തിയുടെ ഉള്ളിലും ഭഗവാൻ എത്രയുണ്ടെന്നും അല്ലെങ്കിൽ ഭഗവാനോടുള്ള പ്രേമം എത്രയുണ്ടെന്നും ഭഗവാൻ നന്നായിട്ടറിയാം. നമ്മൾ നോക്കുമ്പോഴാണ് കണക്കറ്റ ജീവജാലങ്ങളും 84 കോടി 84 ലക്ഷം ജീവജാലങ്ങളും അതിനേക്കാൾ അറിയാം, അത്രയും ഉണ്ടെന്നൊരു കണക്കാണ് പുരാണങ്ങൾ. അതിനേക്കാൾ ജീവജാലങ്ങൾ കാണും. അതിനെയെല്ലാം അത്രയും ജീവജാലങ്ങളുടെ വർഗങ്ങളാണ്. അവയിൽ എത്ര ജീവജാലങ്ങൾ, എത്ര കോടിക്കണക്കിന് ജീവജാലങ്ങളായിരിക്കും ഉള്ളത്. ഇപ്പം മനുഷ്യൻ തന്നെ ഭൂമിയിൽ മനുഷ്യൻ അതിലൊരു സ്പീഷീസാണ്. അതിൽ ആ ഒരു വർഗത്തിലുള്ള മനുഷ്യരിൽ തന്നെ എത്ര കോടി ജനങ്ങളുണ്ടാവും, എത്ര കോടി ഉറുമ്പുണ്ടാവും, എണ്ണാൻ കണക്കില്ലാത്തതല്ലേ. എത്ര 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 പുൽക്കൊടികളുണ്ടാവും പ്രപഞ്ചത്തിൽ. പക്ഷെ ഭഗവാനോട് ചോദിക്കൂ, എല്ലാറ്റിൻ്റെയും കണക്ക് ഭഗവാന് കൃത്യമായിട്ട് അറിയാം. നമുക്കാണ് കാണുന്നതൊക്കെ ഇങ്ങനെ ഒത്തിരി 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 ഒന്നിനും കണക്കില്ലാതെ ഇങ്ങനെ നമ്മൾ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കണക്ക് കൃത്യമായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പോലുമുള്ള ആ ഒരു മെമ്മറി പവർ പോലും നമുക്ക് കാണില്ല. പക്ഷേ പ്രപഞ്ചനാഥനായ ഭഗവാൻ എല്ലാറ്റിനും കണക്കുണ്ട്. പക്ഷേ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന കാര്യവും ഭഗവാൻ അറിയാം. അങ്ങനെ ഈ കോടി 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 സഹസ്രകോടി ജനങ്ങളുണ്ടെങ്കിൽ പോലും, ഭക്തരുണ്ടെങ്കിൽ പോലും ഓരോ ഭക്തൻ്റെയും ഉള്ളിൽ ഇരിക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ അറിയാം. ഓരോ ഭക്തനെയും പ്രത്യേകം പ്രത്യേകം പരിഗണിക്കാനും ഭഗവാൻ അതിനുവേണ്ടി പ്രത്യേക കരുതലെടുക്കാറുണ്ട്. അത് ഓർക്കുമ്പോൾ നമുക്ക് ഏത് തിരക്കും ഒന്നുമല്ല, ഒരു വിഷയമല്ല. ഭഗവാനെ കാണാൻ ഈ തിരക്കിൽ പോകണോ, അല്ലെങ്കിൽ ഗുരുവായൂർ പോകണോ, അവിടെ തിരുവനന്തപുരത്ത് പോകണോ എന്നൊക്കെ സാധാരണ മനുഷ്യരിങ്ങനെ ചോദിക്കും. അവിടെയാണോ ഭഗവാൻ ഇരിക്കുന്നത്, അല്ലേ എല്ലായിടവും ഇല്ലേ ഭഗവാൻ, പിന്നെ എന്തിനാ ഈ തിരക്കിലൊക്കെ പോകുന്നതെന്ന്? ആ തിരക്കിൽ എന്തിനാണ് പോകുന്നത്? ഭഗവാന്റെ പ്രധാനപ്പെട്ട മഹാസന്നിധികളാണ് അവിടെയൊക്കെ. അവിടെയൊക്കെ ചെല്ലുമ്പോഴാണ് ശരിക്കും നമ്മൾ ഈ ഗൃഹസ്ഥാശ്രമികളായിട്ടിരിക്കുന്നവർക്ക് ഭഗവാന്റെ ആ സായുജ്യത്തെക്കുറിച്ച്, ഭഗവാൻ നമുക്ക് തരുന്ന ആനന്ദമൊക്കെ അനുഭവിക്കാൻ പറ്റുന്നത് ആ തിരുമുമ്പിൽ നിന്നും നമ്മൾ ഭഗവാനെ എന്ന് വിളിച്ച് സ്നേഹത്തോടുകൂടി, ആ മാധുര്യ പ്രേമത്തോടുകൂടി ഭഗവാനിലേക്ക് ഭഗവാനെ ഉള്ളലിഞ്ഞ് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ആനന്ദം, അതാണ് ഭഗവാനും ഭക്തരും കൂടി ഒന്നായി തീരുന്ന ആ അനിർവചനീയമായ നിമിഷങ്ങളാണ് നമുക്കവിടെ നിന്നൊക്കെ കിട്ടുന്നത്. ആ ആനന്ദം അനുഭവിക്കുവാൻ ഭഗവാൻ അവസരം ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ?
നമുക്കത് വേണ്ടേ? ഭഗവാന്റെ ആ ഒരു ആനന്ദം, ഭഗവാൻ തരുന്ന ആനന്ദം വേണ്ടേ? നമുക്ക് ഈ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ കിട്ടുന്ന മൊബൈലും ടെലിവിഷനും പത്രമാധ്യമങ്ങളും സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇതൊക്കെയാണോ നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് തോന്നുന്നെങ്കിൽ അതായിക്കോട്ടെ. പക്ഷെ അതൊന്നും ശാശ്വതമല്ല. ഏതൊരു സുഖവും ദുഃഖത്തിന് കാരണമാകും. ഏത് വലിയ അടുപ്പവും അത് ഏറ്റവും വലിയ അകൽച്ചയ്ക്ക് കാരണമാകും. പക്ഷേ എത്ര അടുത്താലും ഭഗവാൻ അതിന്റെ ഒരു 100 ഇരട്ടി സ്നേഹമാണ് നമുക്ക് തരുന്നത്. ഭഗവാനെ ഒരു പ്രാവശ്യം സ്നേഹിച്ചാൽ ഭഗവാൻ പിന്നെ അത് മറക്കത്തില്ല. നമ്മളെ ആ ഒരു സ്നേഹത്തിന്റെ വഴിയിലേക്ക് തന്നെ വീണ്ടും വലിച്ചു കൊണ്ടുവരും. ആ ഭഗവാനിൽ നിന്ന് പിന്നെ വിട്ടുകളയാൻ ഭഗവാന് തോന്നില്ല. നമ്മളെ ഭഗവാന്റെ ഹൃദയത്തിൽ നമുക്ക് ഇടം തന്നു കഴിയും. അപ്പോൾ ആ ഹൃദയത്തിൽ ഇടമുള്ള ഏതൊരു വ്യക്തിയെയും ഭഗവാൻ ഏത് ജനക്കൂട്ടത്തിനിടയിലും നമ്മുടെ കാര്യം ഭഗവാൻ നന്നായിട്ട് ശ്രദ്ധിക്കും. അവൾ എന്റെ അടുക്ക വന്നതിലെ അവൻ എന്റെ പ്രിയപ്പെട്ടവനാണ്, എന്നെ കാണാനല്ലേ ഇത്ര ദൂരം ഇത്രയും ത്യാഗങ്ങളൊക്കെ സഹിച്ചു വരുന്നത്. അപ്പോൾ അവരുടെ കാര്യം നോക്കേണ്ടത് എന്റെ ജോലിയാണ്, എന്റെ കടമയാണെന്ന് ഭഗവാൻ അറിയാം. അപ്പോൾ അത് ഓർക്കുമ്പോൾ നമുക്ക് ഏത് തിരക്കിലും പോകാൻ തോന്നും. അവിടെ ഇരിക്കുന്നത് എന്റെ അപ്പനാണ്, എന്റെ അച്ഛനാണ് എന്ന ബോധം നമുക്ക് വരുമ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനെയും പത്മനാഭസ്വാമിയെയും എല്ലാവരും എന്റെ അച്ഛനാണ്, എന്റെ അച്ഛന്റെ പല രൂപങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പിതാവായ ആ മഹാനായ പ്രപഞ്ചനാഥനായ ആദി സനാതനമൂർത്തിയായ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ജീവനെ നിലനിർത്തിയിരിക്കുന്ന ആ ബോധ ചൈതന്യത്തെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ലയിപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.